കായംകുളം എം എസ് എം കോളേജിന്റെ ലേഡീസ് ഹോസ്റ്റലിൽ സാമൂഹ്യ വിരുദ്ധ ശല്യമുണ്ടായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിയെ പിടികൂടാത്തതാണ് പ്രതിഷേധം കനക്കാൻ കാരണം. വിദ്യാർത്ഥിനികളുടെ പ്രതിഷേധ സമരം തുടരുകയാണ്. സമരത്തിനിടെ മൂന്ന് വിദ്യാർത്ഥിനികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. അതേസമയം ഹോസ്റ്റലിൽ സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്ന് പോലീസ് മാനേജ്മെന്റിനോട് നിർദ്ദേശം നൽകി.
കായംകുളം എം എസ് എം കോളേജ് women's ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യം നടന്നതിനെതിരെ നടപടി വൈകുന്നത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ രാത്രിയിൽ യുവാവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് വിദ്യാർത്ഥിനികൾ കോളേജ് പ്രിൻസിപ്പാളിന് പരാതി നൽകുകയും പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതികളെ ഇതുവരെ പിടികൂടാൻ കഴിയാത്തതാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്.
ആ ഒരാൾ വന്നതിന് ശേഷം ഞങ്ങൾ രാത്രി ഞങ്ങൾക്ക് ഉറക്കമില്ല, അതുപോലെ ബാത്റൂം പോകാൻ അങ്ങനത്തെ ഒന്നും നമുക്ക് പറ്റണില്ല. അപ്പം ഞങ്ങൾ എന്താണ് ഉറങ്ങാണ്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശബ്ദം ഉണ്ടാക്കാതെ നോക്കി എല്ലാവരും എല്ലാവരും ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികളും ഒറ്റക്കെട്ടായിങ്ങാണ്ടാണ് നിന്നതന്ന്. അപ്പോൾ നമ്മൾ മുണ്ടാതെ നിന്നിട്ട് ഇവൻ വരുന്നുണ്ടോ നോക്കി. അപ്പോൾ ജനലിൻ്റെ ജനലിൻ്റെ കൂടെ ഓ ഒരാ ഒരു നേല് നേലല്ല ഒരാൾ ഒരാൾ പോകണ കണ്ട്. അത് ഒരു റൂമുകാരല്ല കണ്ടത്, എല്ലാ റൂമുകളും കണ്ടു. അതായത് പാസ് ചെയ്ത് പാസ് ചെയ്തവൻ പോകണ കണ്ട്. അന്നത്തെ ആ പിറ്റേ ദിവസം അതുപോലെ ലൈറ്റ് മിന്നണയൊക്കെ അന്ന് കണ്ട്. പക്ഷെ നമുക്ക് ആ രാത്രി കാണുമ്പോൾ നമുക്ക് എന്താണെന്നൊന്നും നമ്മ മനസ്സിലാവണില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നമ്മൾ നീച്ചിട്ട് ഈ സ്ഥലമൊക്കെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ബൾബ് ഊരി വെച്ചിക്കണ്, നടന്ന പാ കാൽപ്പാടുകൾ കാണണ്, എന്താ പറയുക ബാത്റൂമിൻ്റെ അവിടെയൊക്കെ പുതിയ കൈപ്പാട് കാൽപ്പാട് എത്തി എത്തി ഒലിഞ്ഞ സംഭവങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നെയും എന്താ പറയുക പറഞ്ഞ പ്രിൻസിപ്പളിനോടും മാനേജ് കോളേജ് മാനേജ്മെൻറ്റിനോട് പറയുമ്പോഴും അവിടുന്ന് പിന്നെയും ഒന്നും ആ ഒരു റെസ്പോൺസും ഇല്ല, ഒന്നുമില്ല. അതുപോലെ ഇന്നലെ നോക്കുമ്പോൾ ഇന്നലെ ഞങ്ങൾ അതുപോലെ ഇരുന്നു. ഞങ്ങൾക്ക് ഇവരുടെ അടുത്തുനിന്നുള്ള ഒന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ സമാധാനത്തിന് ഞങ്ങൾ തന്നെ ഇരിക്കണം. ഞങ്ങൾ ഞങ്ങളെ കയ്യിലെ ആയുധങ്ങളും സംഭവങ്ങളൊക്കെ കരുതി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ ഇന്നലെ ഇങ്ങനെ ഓരോ സൗണ്ടുകൾ ഒരു രണ്ട് ടു മൂന്ന് നാല് മണി വരെ ഞങ്ങളിത് ഓരോന്ന് ഓരോന്ന് കേട്ടോണ്ടിരിക്കുക. ഇവിടെ എല്ലാ ഫാനും എല്ലാം കെടുത്തുമ്പോൾ നമുക്ക് ഈ ഹോസ്റ്റലിൽ എന്ത് സൗണ്ട് ഉണ്ടെങ്കിലും മനസ്സിലാവും. അതും കേൾക്കണത് ഒരാളാണെങ്കിൽ കുഴപ്പമില്ല, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ഓണായിങ്ങാണ്ടിരിക്കുകയാണ്. അതായത് ഒരു സൗണ്ട് കേൾക്കുമ്പോഴത്തേന് എല്ലാവരും ഒരേപോലെ എന്താ കേട്ട് എന്താ കേട്ട്, അതായത് എല്ലാവർക്കും കേൾക്കുന്നുണ്ട്. ഒരാൾ കാണുമ്പോൾ അടുത്ത ആളും അടുത്ത ആളും കാണുന്നത് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും സംഭവം വന്നു. അതായത് സംഭവം എന്താ ശരിക്കും ഉള്ളിൽ കയറിയതിന് ശേഷം ഹോൾ.
ഹോസ്റ്റലിലെത്തിയ സാമൂഹ്യ വിരുദ്ധനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഹോസ്റ്റലിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിനികളുടെ സമരം തുടരുകയാണ്. പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ സമരം നടത്തുന്നതിനിടെ മൂന്ന് വിദ്യാർത്ഥിനികൾ കുഴഞ്ഞു വീഴുകയും ഇവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
ഇന്ന് ഇന്നലെയും ഹോസ്റ്റലിൽ മുമ്പത്തെ പോലെ തന്നെ ഇന്നലെയും അതിക്രമം ഉണ്ടായപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലേഴ്സെല്ലാം കൂടെ തന്നെ തീരുമാനിച്ച് കോളേജിലേക്ക് പോയതാണ്. കോളേജിൽ വെച്ച് കുറേ പ്രിൻസിപ്പളും മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കാൻ പോയി. അവിടെ വെച്ച് പോലീസും എല്ലാവരുമായിട്ട് സംഘർഷം ഉണ്ടായി. അങ്ങനെ രണ്ട് മൂന്ന് കുട്ടികൾ, ഞാനുൾപ്പെടെ രണ്ട് മൂന്ന് കുട്ടികൾ ബോധം മറിഞ്ഞ് താഴെ വീണു. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഞങ്ങൾക്ക് അവിടെ അടച്ചുറപ്പ് വേണം. ഇനി ആ കള്ളനെ ഞങ്ങൾക്ക് പിടിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇനി അവിടെ താമ ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഇനി വരുന്ന സ്റ്റുഡൻസിനും അവിടെ നിൽക്കാനുള്ളതാണ്.
ഞങ്ങൾ പ്രശ്നം പറയാൻ പ്രിൻസിപ്പാളിൻ്റെ അടുത്തേക്കും മാനേജ്മെൻറ്റിൻ്റെ അടുത്തൊക്കെ പോകാൻ റെഡിയായി. ഞങ്ങളവിടെ പോയി ഞങ്ങളെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരെന്താ പറയണത്, ചെയ്യാം ആക്കാം എന്നൊക്കെ. ഞങ്ങളിപ്പോൾ ഇത്രയും നാല് ദിവസമായിട്ട് ഫുൾ മെൻ്റലി ഞങ്ങൾ ഭയങ്കര വീക്കാണ്. ഞങ്ങൾക്കൊരു സ്ലീപ്പില്ല, പിന്നെ ഫുഡ് മര്യാദയ്ക്ക് ഞങ്ങൾ കഴിക്കില്ല. ഞങ്ങൾ ഫുൾ പേടിച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇത് ഞങ്ങളെ മാനത്തിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോലീസ് എന്തായാലും ഓലെ പിടിച്ചേ പറ്റൂ. കാരണം ഞങ്ങൾക്ക് ഇനിയും അവിടെ സർവേ ചെയ്യണം.
മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഉറക്കമില്ല. ആളെ കണ്ടുപിടിക്കാമെന്ന് പറയുന്നുണ്ട്, ആ പിടിക്കാം കണ്ടുപിടിക്കണം എന്നവർ കറക്റ്റായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു റിപ്ലൈ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഹോസ്റ്റൽ ആരുടെയാണെന്ന് പോലും അറിയത്തില്ല. അവർക്കൊരു ഉത്തരവാദിത്തം ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങളിത് ആരോടാ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇങ്ങനെ ഹോസ്റ്റലിൽ വെച്ചിട്ട് മൂന്നാല് ദിവസം ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കിയിട്ട് കേൾക്കാഞ്ഞിട്ടാണ് ഞങ്ങൾ ഹോസ് കോളേജിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയത്. അതിനിടക്ക് അവർ ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല. ഇനി ഒരു ദിവസം പോലും അവിടെ നിൽക്കാൻ, രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും അത് ബാത്റൂമിൽ പോകാനാണെങ്കിലും അങ്ങ് തൊട്ടങ്ങോട്ട് മാറാൻ പോലും ആണെങ്കിലും എല്ലാവർക്കും പേടി ഒരു സൗണ്ട് കേൾക്കാൻ നേരത്തേക്ക്. എന്ത് വിശ്വസിച്ചാണ് അവിടെ നിൽക്കേണ്ടതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
ചൊവ്വാഴ്ചയാണ് ഒരു സാമൂഹ്യ വിരുദ്ധനെ ഹോസ്റ്റലിൽ കണ്ടത്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിലും ശല്യമുണ്ടായതായി വിദ്യാർത്ഥിനികൾ പറയുന്നു. ഭയപ്പെട്ടാണ് ഹോസ്റ്റലിൽ കഴിയുന്നത്. പല ദിവസവും തങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. അതേസമയം കോളേജ് വുമൻസ് ഹോസ്റ്റലും പരിസരവും കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധിച്ചു. ഹോസ്റ്റലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും പോലീസ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. ജനറേറ്ററും കൃത്യമായി വെളിച്ചം ലഭ്യമാക്കുന്ന സംവിധാനവും സി സി ടി വി ക്യാമറകളും അടക്കം സ്ഥാപിക്കണമെന്നും ഹോസ്റ്റൽ വാർഡൻ, മേട്ടൻ എന്നിവരുടെ സേവനം ഉറപ്പാക്കണമെന്നും സെക്യൂരിറ്റിയെ നിയമിക്കണമെന്നും മാനേജ്മെന്റിനോട് പോലീസ് നിർദ്ദേശിച്ചു. C D net news, Kayamkulam.